ഇപ്പൊ എല്ലാവരും ട്രഷർ ലിങ്ക് ഒക്കെ എടുത്ത് ഒബ്ജക്റ്റീവ്സ് കംപ്ലീറ്റ് ആക്കി റിവാർഡ് ഒക്കെ എടുത്തു വിചാരിക്കുന്നു. എനിക്ക് 41ഓളം free Try കറക്കാനുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തോരം free Try കിട്ടിയെന്ന് ജസ്റ്റ് കമന്റ് ചെയ്യാം. എന്റെ ട്രഷർ ലിങ്ക് നോക്കുകയാണെങ്കിൽ 2 ബിഗ് വിന്നറും പിന്നെ ഒരു ബേസിക്കുമാണ് കിടക്കുന്നത്. ഒരു സ്ലോട്ട് കൂടി ബാക്കിയുണ്ട്. അത് ഞാൻ കുറച്ച് ദിവസത്തേക്ക് വെയിറ്റ് ചെയ്ത് വെക്കുകയാണ്. കാരണം അതിനു മുന്നേ വേറെ ഏതെങ്കിലും ട്രഷർ ലിങ്ക് വരാണെങ്കിൽ അത് ക്ലെയിം ചെയ്യാന്ന് വിചാരിച്ചേക്കാണ്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ട്രഷർ ലിങ്ക് ക്ലെയിം ചെയ്യുന്ന അറിയില്ലെങ്കിൽ ഞാൻ 3 ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് കണ്ടിട്ട് അത് മനസ്സിലായില്ലെങ്കിൽ കമന്റ് ചെയ്യുക, ഒരു ലോങ് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പൊ നമുക്ക് എന്തായാലും pack opening ചെയ്യാൻ 41 free Try കറക്കാണ്ട് ഏതെങ്കിലും ഒരു Epic മതി, പ്രത്യേകിച്ച് ടോറസിന് മതി, വേറെ ആരും എനിക്ക് ആവശ്യമില്ല. ഇപ്പൊ 41 free Try ഉള്ള കാരണം മിക്കവാറും കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല. ബറേസിയും റൗളും ഒക്കെ കിടക്കുന്നുണ്ട്. ബറേസി, റൗള്, ടോറസ് ഓക്കെ. അത് പാർക്കിന് തന്ന ആരെങ്കിലും മതി, ഏതെങ്കിലും ഒരു Epic കിട്ടിയാൽ മതി. 41 free Try കറക്കാണ്ട് നമുക്ക് എന്തായാലും 41ഇല്ലേ, ഒരു free Try എടുത്തിട്ട് ബാക്കിയെല്ലാം 10-ന്റെ ചെയ്യാം. എന്തായാലും നമുക്ക് ഒന്നിന്ന് വെച്ചാൽ നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് തുടക്കം തന്നെ നമുക്ക് ക്യാൻസൽ അടിച്ച് സ്പിൻ ചെയ്യാം. ഒരു ഒന്നിന്റെ അവിടെ ചെയ്യാൻ പോണ. എന്തായാലും ഇതിനകത്ത് കിട്ടുകയാണെങ്കിൽ പുവർ ലക്ക് എന്ന് തന്നെ പറയാം. ഓക്കെ, CF colour മാറുമോ നോക്കില്ല, ഇല്ല, എപ്പിക്കൊന്നല്ല. ഏതൊക്കെയോ ബേസിന് തന്നിട്ടുണ്ട്. 250 പ്ലേയേഴ്സ് ഉള്ള കാരണം കിട്ടാൻ 41 free Try കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു 10-ന് നമ്മൾ ചെയ്യാം. അകത്തോട്ടൊക്കെ പോയി പ്ലേയേഴ്സിനൊക്കെ തൊട്ടിട്ട് വരാം. ടോറസിനെ എനിക്ക് മെയിനായിട്ട് വേണ്ടത്. ടോറസിനെ കിട്ടുകയാണെങ്കിൽ സെറ്റ് ആയിരിക്കും. പാർക്ക്, റൗള്, ബറേസ് ഒക്കെ കിടക്കുന്ന ആരെങ്കിലും കിട്ടിയാൽ മതി. അടി കിടക്കണ റോക്കി അവനൊന്നും വേണ്ട. അപ്പൊ നമ്മൾ അടുത്ത് നോക്കാൻ പോണത് 10-ന്റെ ആയിട്ട് ചെയ്യാൻ പോണത്. ഓക്കെ, ഞങ്ങൾക്ക് പ്രൊഡക്റ്റ് ഡീറ്റെയിൽസും ക്യാൻസലൊക്കെ അടിച്ച് സ്പിൻ ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് എന്തോരം free Try കിട്ടിയെന്ന് ജസ്റ്റ് കമന്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റത്തെ 10 സ്പിന്നാണ്. ഓക്കെ, പച്ചാത്തിട്ടുണ്ട് DMF. Okay, അല്ല അല്ല, Epic അല്ല, Epic DMF ഇല്ലാന്ന് തോന്നുന്നു അതില്. അപ്പൊ എന്തായാലും കളർ മാറുന്ന ഒരു പ്രതീക്ഷയില്ല. ഒരു ഫീച്ചർ കാരണം തന്നിട്ടുണ്ട്. ഓക്കെ, ആരാണ്? ലാവി. ഓക്കെ, ഇവനെ തന്നിട്ടുണ്ട്. ഫീച്ചറിന് ഒരു എപ്പിക്കിനെ തരാനുള്ളതിനൊക്കെ നമുക്ക് എന്തായാലും അടുത്ത 10 സ്പിന്നിലായിട്ട് പോയി നോക്കാം. ഇപ്പൊ നിങ്ങൾക്ക് എത്ര free Try കിട്ടിയെന്ന് ജസ്റ്റ് കമന്റ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് കിട്ടിയ free സ്പിൻ കറക്കിയിട്ട് Epic കിട്ടിയെന്ന് ജസ്റ്റ് കമന്റ് ചെയ്യാം കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പിൽ കുറെ പേർക്ക് കിട്ടിയെന്ന് കണ്ടായിരുന്നു. അപ്പൊ എനിക്കെന്തായാലും ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. ഇനി 30 free Try ഉണ്ട്. നമുക്ക് 10 തന്നെ വെച്ച് തന്നെ പോകാം. കാരണം പിടിയിൽ നിന്ന് തീർക്കാം, അല്ലെങ്കിൽ ഒരു സ്പിൻ വെച്ച് തീർക്കുകയാണെങ്കിൽ കുറെ ടൈം എടുക്കും. എന്തായാലും അടുത്ത 10 കൊടുക്കാം. ഓക്കെ, ഇതിനകത്ത് പച്ച കത്തോ? ഇല്ല, ഒന്നും കത്തിയില്ല. പച്ചയും കത്തിയില്ല, ഒന്നും കത്തിയില്ല. ഏതൊരു ബേസ് ആണ്. ഓക്കെ ഓക്കെ, കളർ മാറിയിട്ടുണ്ട്, പക്ഷെ എപ്പിക്കല്ല. അപ്പൊ എന്തായാലും എന്റെ പ്രതീക്ഷ കൈവിട്ട് പോവുകയാണ്. ഇനി 20 free ട്രൈയും കൂടി ഉള്ളൂ. മൊത്തം ബേസ്, ഒരു ഫീച്ചർ, 2 ഫീച്ചർ ഇപ്പൊ തന്നു. അതിന് പകരം ഒരു Epic തരാൻ പിന്നെ സന്തോഷം. ആ റോക്കിനൊക്കെ ഇങ്ങ് തരാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ടോറസിനെ കിട്ടുകയാണെങ്കിൽ സന്തോഷം. ആരേലും കിട്ടിയെന്ന് എനിക്ക് തോന്നാനുള്ള കിട്ടുമെന്ന്. ഇനി 20 free Try ഉണ്ട്. നമുക്ക് എന്തായാലും അടുത്ത 10ലോട്ട് പോവാം. ഓക്കെ, നമുക്ക് ക്യാൻസലൊക്കെ അടിച്ച് ലക്കാണ്, സത്യം പറഞ്ഞാൽ ലക്കാണ്. ഓക്കെ, എടുത്തിട്ടുണ്ട്. AMF ഇതും ബേസ് ആണെന്ന് തോന്നുന്നു. ഇതും ഫീച്ചർ ആവാൻ നോക്കാം. കളർ ആറോ നോക്കാം. ഓക്കെ, കളറൊന്നും മാറിയിട്ടില്ല.
കുളുസുൾസ്കി ഇവിടെ തന്നിട്ടുണ്ട്. എന്തിനാന്ന് ആർക്കറിയാം. ഓക്കെ, ലാസ്റ്റത്തെ സ്പിന്നാണ്, ലാസ്റ്റത്തെ 10th spin. Okay, അല്ല 10 free ട്രൈയുടെ സ്പിന്നാണ് എടുക്കാൻ പോണത്. ഇപ്പൊ എന്റെ പ്രതീക്ഷ മൊത്തം കൈവിട്ട് പോവാറായിട്ടുണ്ട്, അല്ല ഏകദേശം പോയിട്ടുണ്ട്. ലാസ്റ്റത്തെ സ്പിന്നാണ് എടുക്കാൻ പോണത്. ഇപ്പൊ എന്തായാലും എനിക്ക് എന്തായാലും കിട്ടിയിട്ടില്ല, നിങ്ങൾക്ക് എന്തായാലും കിട്ടൂല വെച്ചാൽ കമന്റ് ആയിട്ട്. ഓക്കെ, ലാസ്റ്റ് സ്പിൻ ഇത് ഇതിനകത്ത് ബ്ലാക്ക് അടിച്ച് മൂന്നെണ്ണത്തിനും കിട്ടും, സന്തോഷം. ഓക്കെ, ലാസ്റ്റ് സ്പിൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, AMF വീണ്ടും AMF base തന്നെയാണ് എനിക്ക് തോന്നുന്നുള്ള മാറൂന്ന്. ഓക്കെ, ബേസ് തന്നെ തന്നിട്ടുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് നോക്കാം. ഓക്കെ, ഒന്നും മാറില്ല, പച്ചയും കൂടി കത്തിയിട്ടില്ല. 4 സ്റ്റാറാണ് തന്നേക്കുന്നത്, എനിക്കൊന്നും പറയാനില്ല. അപ്പൊ നിങ്ങൾ കിട്ടിയവർ കമന്റ് ചെയ്യുക. എനിക്ക് എന്തായാലും ഒരു സ്ലോട്ടും ബാക്കിയുണ്ട് കഴിഞ്ഞാൽ അത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും എടുക്കാൻ പോകുന്നത്. പിടി ഇനി വേറെ ഏതെങ്കിലും ട്രഷർ ലിങ്ക് വരാണെങ്കിൽ നമുക്ക് അത് എടുക്കാൻ. എന്തായാലും ഇത് മൊത്തം റിലീസ് അടിക്കാൻ പോണത്, ഒരു ഉപയോഗമില്ല. ഇപ്പൊ കിട്ടിയവരൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട്. എനിക്ക് എന്തായാലും കിട്ടിയിട്ടില്ല. 41 free Try എടുത്തു, ഒരു എപ്പിക്കിനെ പോലും തന്നിട്ടില്ല. അപ്പൊ എപ്പിക്കിനെ കിട്ടാത്തവരും കിട്ടിയവരൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. എനിക്ക് എന്തായാലും 40 free ടൈം കിട്ടിയിരിക്കുന്നത്, എനിക്കൊരു സ്ലോട്ട് കൊണ്ട് ബാക്കിയുണ്ട്. ചിലപ്പോ ഞാൻ ബിഗ് വിന്നർ തന്നെ എടുക്കും വീണ്ടും എപ്പിക്കിനെ കിട്ടാൻ വേണ്ടി, അറിയില്ല. ഒരു ബിഗ് വിന്നർ 25 free സ്പിൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ എല്ലാവരും ഒബ്ജക്റ്റീവ്സ് കംപ്ലീറ്റ് ആക്കി free സ്പിൻ ഒക്കെ എടുത്ത് Epic കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു. ഓക്കെ, വീഡിയോ അവസാനം വരെ കാണാൻ ലൈക്ക് സബ് കാര്യങ്ങളൊക്കെ ചെയ്യാം.